ഇതുപോലെയുള്ള വലിയ മുളൻ്റെ പീസിൽ നിന്ന് ഇതുപോലെയുള്ള മുറ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇപ്പോൾ വീട്ടിൽ പഴയ കാലത്ത് ഉള്ള അമ്മമാർക്കും അതുപോലെ എല്ലാവർക്കും ഇതെന്താ സംഭവം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ ആളുകൾക്ക് ഇതറിയാനുള്ള സാധ്യത വളരെ കുറവാണ്.
പരമ്പരാഗതമായ വട്ടി മുറ ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി മാധവ ചേച്ചിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ദേ ചേച്ചി തകൃതിയായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചേറിന് മുറം കുണ്ടുമുറമൊക്കെ തന്നെ ഇവിടെ ഉണ്ടാക്കാറുള്ളത്. പിന്നെ കൊട്ട ആരെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചാൽ ഉണ്ടാക്കും.
ഇപ്പോൾ എത്ര കുടുംബങ്ങൾ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഒരു 4-5 വീട്ടിൽ മാത്രമേ ഉള്ളത്.
അപ്പോൾ കാട്ടിൽ പോയി വെട്ടിട്ട്
കാട്ടിൽ പോയിട്ട് മലൻ്റെ ഉള്ളിൽ ആനക്കാട്ടിൽ പോയിട്ട് വെട്ടിയിട്ട് വേണം കൊണ്ടുവരണമെങ്കിൽ.
ഇതൊക്കെ ഇങ്ങനെ മടക്കുക, ഇതിന്നിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ തുളയ്ക്കണം.
ഓക്കെ, ആ
പീസ് തുളച്ചിട്ട് പീസ്.
വേറൊരു മുളയുടെ പീസ്. ഓക്കെ, ചേട്ടൻ ഇതിൻ്റെ വർക്ക് ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്പീഡിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം 3ഉം 4ഉം മുറമൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ശരിക്കും ഈ വട്ടിമുറ കാണുമ്പോൾ ഈസി ആണെങ്കിലും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്.
ആ ഒരാഴ്ചയാവും
ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ കമ്പനികളൊക്കെ ചെയ്യുന്ന പോലെ ഓരോ ഭാഗങ്ങളായിട്ട് ഓരോ ആളുകളാണ് ഇവിടെ ചെയ്തു വരുന്നത്.
ചീന്തി തുടങ്ങാനുള്ളത്. ഇത് ചീന്തി ഉണക്കി വെള്ളം തളിച്ച് നമ്മൾ നെയ്തുണ്ടാക്കുന്നതാണ് ഇത്.
ഇപ്പോഴത്തെ പുതിയ തലമുറ തന്നെ ആരും ഈ ഒരു തൊഴിൽ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അറിയില്ല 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 അറിയില്ല.
ഈ കാണുന്ന മുളൻ്റെ പീസ് ചെത്തി മിനുക്കി ഇതുപോലുള്ള മുറ ഉണ്ടാക്കുന്നത് കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് palakkad ജില്ലയിലെ തേൻകുറിശ്ശിയിൽ എത്തിയിട്ടുള്ളത്. കൃഷിക്കാരൻ്റെ വീട്ടിലൊക്കെ കാണുന്ന വട്ടി മുറ ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി മാധവിയമ്മൻ്റെ വീട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. മാധവിയമ്മ തകൃതിയായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മാധവിയമ്മ നമസ്കാരം.
ആ നമസ്കാരം.
ഇതിപ്പോൾ എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
ഇത് കുണ്ടുമുറം.
കുണ്ടുമുറം അല്ലേ? ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ ഞാനേ. ദേ ഒരു കുണ്ടുമുറത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ കാണിച്ചു കൊടുത്തു.
ദേ ഒരു ചെറിയൊരു വളവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നെയ്ത് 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 ഉണ്ടാക്കുന്നതാണ്. നമ്മളിത് എങ്ങനെയാണ് ഈ വട്ടിമുറ ഉണ്ടാക്കുന്നത്?
വട്ടി മുറം ഇതിന് അമ്മ മുള കൊണ്ടുവന്ന് അതിനെ പൊളിച്ച് അലകാക്കി എടുത്തിട്ട് ചീന്തി എടുത്തിട്ട് ഉണക്കിയിട്ട് വെള്ളം തളിച്ചിട്ട് നെയ്യുക.
അമ്മ ഈ മുളയൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
മുള പേട്ടയിൽ നിന്ന് അഞ്ചത്താണിയിൽ നിന്ന്, കയറംകുളം അഞ്ചത്താണിയിൽ നിന്ന് പേട്ടയിൽ നിന്ന് കൊണ്ടുവരുന്നു.
പേട്ടയിൽ നിന്ന് കൊണ്ടുവരണം അല്ലേ? മുമ്പ് കാലങ്ങളിൽ ഈ മുളയൊക്കെ നിങ്ങൾ എവിടെ നിന്ന് എടുത്തു?
മുള മിന്നുവലൊക്കെ മലയിൽ പോയി വെട്ടിക്കൊണ്ട് വരണം.
ഓ ആഹാ.
മലമ്പുഴ മലയിൽ പോയിട്ട് കൊണ്ടുവരും. അവിടെ ഇരുന്ന് പണിതുണ്ടാക്കി പിന്നെ ഒരു മാസം 2 മാസം കൂടുമ്പോൾ പണിതുണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്.
എന്തൊക്കെയാണ് ഉണ്ടാക്കാറ്?
ഉണ്ടാക്കൽ വട്ടി, മുറം, കൊട്ട, പരമ്പ്.
ഈ പരമ്പ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ടാർപ്പായി വിരിച്ച് നെല്ലൊക്കെ ഉണക്കില്ലേ, അതിന് പകരം മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ പരമ്പ്. ഇപ്പോൾ എവിടെയും കാണാനില്ല. കാരണം ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ അതിന് പകരം ഉള്ളത് കൊണ്ട് ആരും ഈ പരമ്പ് ഉപയോഗിക്കാറില്ല. കാരണം അതിന് മെയിൻ്റെനൻസും കൂടുതലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് എന്താ?
ഏറ്റവും കൂടുതൽ ഈ ചേറിന് മുറം, കുണ്ടും മുറം, കൊട്ടകൾ ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, വട്ടി ഉണ്ടാക്കാറുണ്ടോ? വലിയ വട്ടി?
വട്ടി ഉണ്ടാക്കും, വട്ടി ഉണ്ടാക്കും.
വട്ടി ഉണ്ടാ. ഇപ്പം ശരിക്കും കൃഷിക്കാരൻ്റെ വീട്ടിൽ പോയാൽ മാത്രമേ ഈ വട്ടിയും കുണ്ടുമുറവും കളമുറവും ഒക്കെ കാണാറുള്ളൂ.
ഉള്ളൂ ഉള്ളൂ ഉള്ളൂ.
എത്ര കാലമായി അത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ചെയ്യാൻ തുടങ്ങിയിട്ടൊക്കെ ഒരു 10-50 കൊല്ലത്തോളമായി.
ഓക്കെ, എങ്ങനെയാണ് പഠിച്ച്?
പഠിച്ച അച്ഛനമ്മയും പഠിപ്പിച്ചു തന്നെയാണ് ആ ചെയ്യുന്നതാണ്.
ഓക്കെ, ഇത് പരമ്പരപരമായി ചെയ്യുന്നതാണോ?
ഇത് ഞങ്ങളുടെ കൈത്തൊഴിലും പണിയാണിത്.
അതല്ലേ.
അപ്പോൾ അതേ ചേച്ചി ആ ഒരു കുണ്ടുമുറത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു മുറം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞു. ഒരു കുണ്ടുമുറത്തിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അമ്മ ഇതിപ്പോൾ നെയ്ത്ത് കഴിഞ്ഞു, ഇനി വക്ക് വെക്കണം.
നെയ്ത്ത് കഴിഞ്ഞ് വക്ക് വെക്കണം. വക്ക് വെക്കുന്ന ആണുങ്ങളെ വെക്കുകയുള്ളൂ ഇത്.
അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്.
ആ അങ്ങനെ തന്നെയാണ്.
ഓ അത് ശരി.
പെണ്ണുങ്ങൾ വക്ക് വെക്കില്ല.
അതായത് സാധാരണ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഇതിൻ്റെ വക്ക് വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതായത് ഈ കാണുന്ന മുറത്തിൽ നമ്മളിങ്ങനെ വക്ക് വെക്കുന്ന പോലെ വക്ക് പിടിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
പീസ് അങ്ങോട്ട് കിടപ്പുണ്ട്.
അത് ചെയ്യുന്നത് ഇവിടുത്തെ ആണുങ്ങളാണ്. അപ്പോൾ അതാണ് ഇനി അടുത്ത സെഷനിലേക്കാണ് പോകുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഇവരുപയോഗിക്കുന്ന കത്തികൾ. അതായത് രണ്ട് കത്തികളുണ്ട്. ഇത് നമ്മൾ ഇതിനു വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന,
ആ, ഇതിന് വേണ്ടി ഉണ്ടാക്കണതാണ്.
നിങ്ങൾ സെപ്പറേറ്റ് പറഞ്ഞുണ്ടാക്കുന്ന.
ആ, പറഞ്ഞുണ്ടാക്കണം.
ഓ, അത് ശരി. അതായത് ഇവർ ഈ പറയുന്ന മുള വെട്ടാനും അതുപോലെ ഇത് പരമ്പ് നെയ്യാനൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന കത്തിയാണ്. സെപ്പറേറ്റ് ആയിട്ട് കൊല്ലൻ്റെ അടുത്ത് പറഞ്ഞുണ്ടാക്കുന്ന കത്തിയാട്ടോ.
ഉണ്ടാക്കണത്.
അതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് നമുക്ക് സ്ഥിരമായിട്ട് കണ്ടുവരുന്നൊരു ഷേപ്പല്ല. കാരണം മുളയൊക്കെ നമുക്ക് ഈസിയായിട്ട് പൊട്ടിച്ചെടുക്കാനും അതുപോലെ ഇതൊക്കെ നെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കത്തികളാണ്. അതിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു വീട്ടിൽ മാധവിയമ്മയും Krishnan ചേട്ടനും കൂടിയാണ് ഈ ഒരു വട്ടി മുറമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു തേങ്കുറിശ്ശിയിൽ മൊത്തത്തിൽ എത്ര വീടുകൾ ഇത് ചെയ്യുന്നുണ്ട്?
10-70 വീടുണ്ട്. ചെയ്യണ വീടാണ്.
ആ,
ചെയ്യണ വീട് ഇപ്പോൾ ഒരു മൂന്നോ നാലോ വീടേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കിയൊക്കെ പണിക്ക് പോണവരാണ്
പണ്ട് കാലങ്ങളിൽ ഈ ഒരു തേങ്കുറിശ്ശിയിൽ 70-ലധികം കുടുംബങ്ങളാണ് ഈ ഒരു വട്ടി മുറമൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
പക്ഷേ ഇപ്പോൾ ആകെ 4-5 കുടുംബങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
നാല്
ബാക്കിയുള്ള എല്ലാവരും ഇതൊക്കെ ഇത് കുലത്തൊഴിലായിട്ടുള്ള ഈ ഒരു വട്ടി മുറം നെയ്യുന്നതൊക്കെ നിർത്തി വേറെ ജോലിക്ക് പോയി തുടങ്ങി.
പോയി തുടങ്ങി.
മക്കൾക്കൊക്കെ ചെയ്യാൻ അറിയോ?
അയ്യോ, അറിയില്ല.
ഇല്ല. പണ്ട് കാലങ്ങളിൽ ഒരുപാട് പേര് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു കുലത്തൊഴിൽ ഇനി പുതിയൊരു തലമുറയ്ക്ക് ഇത് ചെയ്യാനായിട്ട് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. മുറം നെയ്യാനായിട്ടുള്ള മുള ചീന്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അതെ
ഈ ചീന്തുന്നതും പിന്നെ ഇതുപോലുള്ള മുറത്തിൻ്റെ ഈ വക്ക് കെട്ടുന്നതൊക്കെ ചേട്ടനാണ്.
അതെ.
ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് എത്ര ദിവസം എടുക്കും?
ദിവസം ഒരു നാലഞ്ചെണ്ണൊക്കെ ഉണ്ടാക്കാം.
ഒരു ദിവസം 4 എണ്ണമൊക്കെ ഉണ്ടാക്കും ചേർന്ന മുറം.
ഓ, തീർന്നു, നാലെണ്ണം ഉണ്ടാക്കാം.
ആ, അതായത് കൃഷിയുള്ള വീട്ടുകാർക്കൊക്കെ അറിയാം ഇതെന്താ സാധനം എന്നുള്ളത്. ഇത് ചേർന്ന മുറമാണ്.
അതെ അതെ
ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മുറമൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതുപോലെ മുള വെച്ച് ചീന്തി എടുത്തിട്ടുള്ള മുറമാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
നമ്മൾ നെല്ലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചേർന്ന ഒരു മുറമാണിത്. ഇപ്പോൾ വീട്ടിൽ പഴയ കാലത്ത് ഉള്ള അമ്മമാർക്കും അതുപോലെ എല്ലാവർക്കും ഇതെന്താ സംഭവം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ ആളുകൾക്ക് ഇതറിയാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
അപ്പോൾ മാധവി അമ്മ ഈ ഒരു മുറം ഫുള്ളായിട്ട് നെയ്തിട്ട് ഇവിടെ Krishnan ചേട്ടനെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതിൻ്റെ വക്ക് പിടിപ്പിക്കുന്ന പ്രോസസ്സാണ് അവിടെ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ വലിയ വലിയ കമ്പനികളിലൊക്കെ ഉള്ള പോലെ തന്നെ ഓരോ ഭാഗങ്ങളും ഓരോ ആളുകളാണ് ചെയ്യുന്നത്. ഇതെന്താ സ്ത്രീകൾ ചെയ്യാത്തത്?
സ്ത്രീകൾ ചെയ്ത ബലം കിട്ടില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുണ്ടുമറത്തിൻ്റെ വക്കാണ് ഇവിടെ നെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെ, ഇപ്പോൾ ഈ ഒരു സൈഡ് സെറ്റായിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതുപോലെ നമ്മളിങ്ങനെ വളച്ചിട്ട് ഇത് ഫുള്ളായിട്ട് ഇരുന്ന് സെറ്റാക്കണം.
ഫുള്ളായിട്ട്
അതോടുകൂടി നമ്മൾ കുണ്ടുമറം റെഡിയാവും. ഈ ഒരു മുറത്തിന് ഭംഗി കൂട്ടാനായിട്ടാട്ടോ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. അതായത് ഒരു പച്ചയിലുള്ള ഒരു മുളയുടെ ചെറിയ പീസാണ്. അത് വെച്ചിട്ടാണ് നമ്മളതിന് ചുറ്റും ബോർഡർ പോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലുള്ള മുളനെയൊക്കെ ചീന്തി എടുത്ത ഒരു കുണ്ടുമുറം ഇവിടെ ഫൈനലായിട്ട് സെറ്റാക്കി വന്നിട്ടുണ്ട്. കഴിഞ്ഞു ചേട്ടാ അവർക്ക് അത് കഴിഞ്ഞു അല്ലേ?
അതിൻ്റെ കഴിഞ്ഞു. ആ,
അപ്പോൾ അതെ, മുറം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സാധാരണ കൃഷിക്കാരൊക്കെ നെല്ലൊക്കെ കോരിയെടുക്കാനായിട്ടും ഇതൊക്കെ ഉപയോഗിക്കാനായിട്ടും ഇത് നേരെ പോകും.
എങ്ങനെയാണ് വിൽക്കാൻ പോകുന്നതൊക്കെ എങ്ങനെയാണ്?
വിൽക്കാൻ പോണത് പോലെ രാവിലെ ഉറങ്ങി എണീച്ച് നേരത്തെ 6 മണിക്ക് എണീച്ച് പോവും.
വീടുകളിൽ പോയി വിൽക്കുക?
വീട്ടുകളിൽ ഇങ്ങനെ പോയി നടന്ന് വിൽക്കാൻ വേണ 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 കേട്ടിട്ട് തന്നെ നടന്ന് വിൽക്കുന്നത്.
അപ്പോൾ ഇതാണ് Palakkad ഭാഗങ്ങളിൽ കിട്ടുന്ന കുണ്ടുമുറം. ഇത് പല ജില്ലകളിലും ഇതുപോലത്തെ കുണ്ടുമുറം അവൈലബിൾ ആണ്. ഷേപ്പിൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതുണ്ടാവും അതുണ്ടാവും.
ഉണ്ടാവും.
ചില ഭാഗങ്ങൾ വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ പല ഭാഗങ്ങളിലും അതിൻ്റെ ഷേപ്പ് വ്യത്യാസം ഉണ്ടാകുന്നതാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ ചേട്ടാ, ഇനി ഫൈനലായിട്ട് ചോദിക്കണം, എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യമാണ്, ഇതിൻ്റെ വില എത്രയാണ്?
ഇതിൻ്റെ വില 250.
250 രൂപ.
അപ്പോൾ 250 രൂപ കേട്ടോ ഈ ഒരു കുണ്ടുമുറത്തിന്. അതൊരിക്കലും ഒരു വലിയ തുകയൊന്നുമല്ല, കാരണം ഒരുപാട് ആളുകളുടെ ഒരുപാട് സമയത്തെ അധ്വാനമാണ്.
അതെ അതെ.
അത്രയും ബുദ്ധിമുട്ട് ചെയ്യുന്ന ഒരു സാധനത്തിന് 250 രൂപ നല്ലൊരു തുക തന്നെയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലുള്ള കുണ്ടുമുറോ ഇതുപോലത്തെ മുറങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചേട്ടൻ്റെ നമ്പർ താഴത്ത് കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ Green Mango കസിൻസ് palakkad ജില്ലയിലെ തേങ്കുറിശ്ശിയിൽ വന്നു. ഈ ഒരു കുണ്ടുമുറവും ചേർന്ന മുറമൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു. ഇവിടെ ഇതുപോലെ ഒരുപാട് കുടുംബങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ ചുരുക്കമായിട്ടുള്ള കുടുംബങ്ങൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് കാണിച്ചു തരാനായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.